നമസ്കാരം. നേപ്പാളിലെ പുതുതലമുറയെക്കുറിച്ച് ലോകമെമ്പാടും ഇന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. സോഷ്യൽ മീഡിയ ഡിസോർഡർ എന്ന് പറയുന്ന എസ് എം ഡി, സമൂഹ മാധ്യമങ്ങളോടുള്ള അടിമത്തം, ഇതിന്റെ ജീവനുള്ളൊരു ഉദാഹരണമാണ് നേപ്പാളിൽ കണ്ടത് എന്ന് പലരും വിശകലനം ചെയ്യുന്നു. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും കിട്ടാത്തതുകൊണ്ടാണ് ഇവർ തെരുവിലിറങ്ങിയത്, ഇവർക്കൊന്നും ഇതില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പലരും പരിഹസിച്ചു. പക്ഷേ നമുക്ക് തന്നെ കുറച്ച് മണിക്കൂർ വാട്സപ്പും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ നിലച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള അസ്വസ്ഥത ഒന്ന് ഓർത്തു നോക്കൂ. അതുതന്നെയാണ് നേപ്പാളിൽ വലിയ തോതിൽ നിയന്ത്രണാതീതമായി പൊട്ടിത്തെറിച്ചത്. നേപ്പാളിൽ പ്രതിഷേധങ്ങൾ പുതിയ കാര്യമല്ല. ഭരണകൂടത്തിനെതിരെയും തൊഴിലില്ലായ്മയ്ക്കെതിരെയും പലപ്പോഴും തെരുവിൽ അക്രമം നടന്നിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ കലാപം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയത് അതിന്റെ കാരണവും തെരുവിൽ പ്രതിഷേധിക്കാൻ ഇറങ്ങിയവരുടെ പ്രായവും കൊണ്ടാണ്. സ്കൂൾ, കോളേജ് യൂണിഫോം ധരിച്ച ആയിരക്കണക്കിന് കുട്ടികളും യുവാക്കളുമാണ് തെരുവിൽ നിറഞ്ഞത്. നേതാവില്ലാതെ, നേതൃത്വം ആരും ഏറ്റെടുക്കാതെ തന്നെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. അതിവേഗം അക്രമത്തിലേക്കും വഴിമാറി. രാജ്യ തലസ്ഥാനമായ കഠ്മണ്ഡുവിൽ പട്ടാളം ഇറങ്ങേണ്ടി വന്നു. പന്ത്രണ്ട് വയസ്സുകാരൻ ഉൾപ്പെടെ പത്തൊൻപതോളം പേർ മരിച്ചു. നാനൂറിലേറെ പേർക്ക് പരിക്കേറ്റു. സമരത്തിന്റെ ചൂടിൽ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെച്ചു. തുടർന്നും പ്രതിഷേധം തുടരുമ്പോൾ ഒടുവിൽ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയും രാജിവെക്കേണ്ടി വന്നു. മാത്രമല്ല, അദ്ദേഹം രാജ്യം വിടാനും ഒരുങ്ങുകയാണ് എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്? നേപ്പാൾ സുപ്രീം കോടതി കഴിഞ്ഞ വർഷം നൽകിയ ഉത്തരവ് പ്രകാരം സമൂഹ മാധ്യമങ്ങൾക്കെതിരെ ഉയർന്ന പരാതികൾ പരിഹരിക്കാനും അന്വേഷണ ഉദ്യോഗസ്ഥരെ സഹായിക്കാനുമായി റെസിഡന്റ് ഓഫീസർമാരെ നിയമിക്കണം, അതിനായി കമ്പനികൾ രാജ്യത്ത് ഓഫീസ് തുറക്കണം എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. സർക്കാർ സമൂഹ മാധ്യമങ്ങൾക്ക് രജിസ്ട്രേഷൻ സമയപരിധിയും നൽകിയിരുന്നു. എന്നാൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് തുടങ്ങിയ കമ്പനികൾ അത് പാലിച്ചില്ല. സെപ്റ്റംബർ നാലിന് രജിസ്ട്രേഷനുള്ള സമയപരിധി അവസാനിച്ചതോടെ ഇരുപത്തിയഞ്ചിലേറെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് സർക്കാർ വിലക്കേർപ്പെടുത്തി. അതാണ് യുവതലമുറയുടെ പ്രതിഷേധത്തിന് കാരണമാക്കിയത്. പക്ഷേ പ്രതിഷേധക്കാരുടെ നിലപാട് ഇത് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയുള്ള സമരമല്ലെന്നും അവർ ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും സർക്കാർ അവസാനിപ്പിക്കണം എന്നിവയും ഉണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത് ജനങ്ങളെ നിശബ്ദരാക്കാനുള്ള ശ്രമമാണെന്നും യുവാക്കൾ ആരോപിച്ചു. നേപ്പാളിലെ മൂന്ന് കോടി ജനങ്ങളിൽ ഒന്ന് പോയിന്റ് ആറ് അഞ്ച് കോടി പേരാണ് ഇന്റർനെറ്റ് ഉപയോക്താക്കൾ. അവരിൽ ഭൂരിഭാഗവും സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്നവരാണ്. വിദേശത്തുള്ള നേപ്പാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ കുടുംബവുമായി ബന്ധപ്പെടുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. നിരോധനം വന്നതോടെ ഈ ആശയവിനിമയം തന്നെ തടസ്സപ്പെടുകയുണ്ടായി. ഇതിനെ തുടർന്ന് പ്രതിഷേധം അടിച്ചമർത്താൻ പോലീസ് ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ജലപീരങ്കി, കണ്ണീർവാതകം, റബ്ബർ ബുള്ളറ്റുകൾ ഒന്നും ഫലിച്ചില്ല. ഒടുവിൽ പട്ടാളം ഇറങ്ങിയെങ്കിലും സ്ഥിതി നിയന്ത്രണ വിധേയമായില്ല. ഒലി സർക്കാർ ആദ്യം പറഞ്ഞത് നിരോധനം പിൻവലിക്കില്ല എന്നായിരുന്നു. പക്ഷേ അനിഷ്ട സംഭവങ്ങൾ വ്യാപിച്ചതോടെ സർക്കാർ വിലക്ക് പിൻവലിച്ചു. എന്നാൽ അതുവരെ പത്തൊൻപതോളം ജീവനുകൾ നഷ്ടപ്പെട്ടിരുന്നു. രാജ്യത്ത് രാഷ്ട്രീയ പ്രതിസന്ധിയും രൂക്ഷമായി. ഇന്ത്യ അടക്കം പല രാജ്യങ്ങളും ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യക്ക് ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്ന് സമൂഹ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു. നേപ്പാൾ അതിൽ പരാജയപ്പെട്ടു. സർക്കാർ നിയമങ്ങൾ കടുപ്പിച്ചും കമ്പനികൾ ഇതൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇടയിൽപ്പെട്ടത് യുവതലമുറയാണ്.
സോഷ്യൽ മീഡിയ നിരോധിച്ചാൽ സമൂഹം എങ്ങനെയെല്ലാം പ്രതികരിക്കാം എന്നതിന് നേപ്പാൾ ജീവിക്കുന്നൊരു ഉദാഹരണമായി മാറി. ഒരു വശത്ത് സർക്കാർ സ്വീകരിച്ച കടുത്ത നടപടി, മറുവശത്ത് വിദേശ കമ്പനികളുടെ അമിത ധാർഷ്ട്യം. ഇവ രണ്ടും ചേർന്നാണ് പത്തൊൻപതോളം യുവജീവിതങ്ങൾ നഷ്ടമാക്കിയത്. ഉയരുന്ന സംശയങ്ങൾ ഇവയൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിൽ സോഷ്യൽ മീഡിയയുടെ പങ്ക് എത്രത്തോളം ശക്തമാണ്? നമുക്ക് പോലും മണിക്കൂറുകൾ അതില്ലാതെ കഴിയുന്നില്ലെങ്കിൽ പുതുതലമുറയുടെ പ്രതികരണം ഇങ്ങനെ അതിരുകടന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമുണ്ടോ? പക്ഷേ ഭരണകൂടം ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ കടുത്ത നിരോധനത്തിലേക്ക് പോകേണ്ടതുണ്ടോ? വിദേശ കമ്പനികൾ രാജ്യത്തിന്റെ നിയമം പാലിക്കുന്ന പാലിക്കാതെ പോകുന്നത് ശരിയാണോ? നേപ്പാൾ ഇപ്പോൾ നേരിടുന്ന സാഹചര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചതിന് കാരണം മേൽപ്പറഞ്ഞവയിൽ എന്തൊക്കെയോ ആണ്. നേപ്പാളിൽ പൊട്ടിത്തെറിച്ച ജെൻ-Z പ്രക്ഷോഭം നമുക്കൊക്കെ ഒരു മുന്നറിയിപ്പാണ്. സോഷ്യൽ മീഡിയ വെറും വിനോദം മാത്രമല്ല, അത് സമൂഹത്തെയും രാഷ്ട്രീയത്തെയും മാറ്റിമറിക്കാനുള്ള ശക്തമായ ആയുധം കൂടിയാണ് എന്നുള്ള മുന്നറിയിപ്പ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.